എല്ലാ വഴികളും മുഖ്യമന്ത്രിക്കും മകനും മരുമകൾക്കും മുൻപിൽ അടയുകയാണ്. കോടതി വെട്ടുന്ന വെട്ടിൽ തന്റെ മന്ത്രിസഭയിലെ ഒന്നല്ല 2 മന്ത്രിമാർ ഉടൻ തന്നെ ജയിലറയ്ക്കുള്ളിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മലയാളിയായ ഒരു വ്യവസായ പ്രമുഖൻ നടത്തിയിരിക്കുന്ന ആ വെളിപ്പെടുത്തൽ അത് CPM എന്ന പാർട്ടിക്ക് ഒട്ടും ഗുണകരമല്ല. ചുരുളുകൾ ഓരോന്നോരോന്നായി അഴിഞ്ഞു വീഴുമ്പോൾ ഏതു വലിയ വമ്പൻ സ്രാവിനെയാണ് പിടികൂടുക എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. പറഞ്ഞു വരുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നു. ശബരിമല മോഷണത്തിൽ നടന്നിരിക്കുന്നത് 500 കോടി രൂപയുടെ ഇടപാട് എന്ന് തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുകയാണ് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല. പുരാവസ്തുക്കൾ കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ ശതകോടികൾക്ക് വിറ്റഴിക്കുന്ന കള്ളക്കടത്ത് സംഘങ്ങൾക്ക് ശബരിമല സ്വർണ്ണമോഷണ കേസുമായുള്ള ബന്ധം സത്യമാണെന്നും അത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്ന ADGP വെങ്കടേശിന് കത്ത് നൽകിയിരിക്കുകയാണ്. മുൻ ആഭ്യന്തരമന്ത്രിയും പ്രധാനപ്പെട്ട ഒരു നേതാവും MLAയും എന്നൊക്കെയുള്ള രീതിയിൽ ചെന്നിത്തലയുടെ കത്ത് കണ്ടില്ലെന്ന് നടിക്കാൻ അന്വേഷണ സംഘത്തിനാവില്ല. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവരുടെ കാര്യത്തിലാണ് തീരുമാനമാകുന്നത്. പുരാവസ്തുക്കൾ മോഷ്ടിച്ച് കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സംഘവുമായി ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നതായി അറിവ് ലഭിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം ഈ വഴിക്ക് കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ആവശ്യപ്പെടുന്നതെന്നും കത്തിൽ പറയുന്നു. ശബരിമല കേസിന്റെ ഈ കാണാപ്പുറമുള്ള അന്താരാഷ്ട്ര മാനങ്ങളെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. ഇത്തരം പൗരാണിക സാധനങ്ങൾ, ദിവ്യവസ്തുക്കളൊക്കെ മോഷ്ടിച്ചു കടത്തി അന്താരാഷ്ട്ര കരിഞ്ചന്തയിൽ എത്തിക്കുന്നവരെ കുറിച്ച് നേരിട്ട് അറിവുള്ള ഒരാളിൽ നിന്നും ലഭിച്ച വിശ്വസനീയമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കത്ത് നൽകിയിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. ഇത്തരം വിഷയങ്ങളിലേക്കൊക്കെ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മാങ്കൂട്ടത്തെ പിടിച്ചു കുടഞ്ഞ് മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് ഈ പറയുന്ന മുഖ്യനും കൂട്ടരും ഇട്ടുകൊടുത്തത്. എന്നാൽ CPM-ന്റെ ആ തുറുപ്പുചീട്ട് മുളയിലെ നുള്ളിക്കാൻ കോൺഗ്രസിനായതോടെ അടുത്തത് അതിലും ജനകീയനായ ഷാഫി പറമ്പിലിനെ പൂട്ടുക എന്നതിലേക്ക് CPM കാര്യങ്ങൾ വഴിതിരിച്ചുവിട്ടു. നിന്നെയും ഞങ്ങൾ എടുക്കുമടാ എന്ന രൂപത്തിൽ കമ്മിക്കൂട്ടങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ അവർക്കെല്ലാം ചെന്നിത്തല പറഞ്ഞതിനെ സംബന്ധിച്ച് നല്ല ഭീതിയുമുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
UDFന് വൻപിച്ച വിജയപ്രതീക്ഷയാണ്. UDFന് വൻപിച്ച വിജയപ്രതീക്ഷയാണ്. എല്ലായിടത്തും വളരെ ആവേശകരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി ജനങ്ങൾ ഒരുമിച്ച് അണിനിരക്കുമെന്ന പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. പ്രധാനമായും നമ്മൾ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട വിഷയങ്ങൾ ഒന്ന് വിലക്കയറ്റമാണ്, രണ്ട് തൊഴിലില്ലായ്മയാണ്, മൂന്നാമത് വികസനമില്ലായ്മയാണ്. അതോടൊപ്പം തന്നെ ശബരിമല തീർച്ചയായും ഈ ചർച്ചയിൽ മുന്നിൽ നിന്ന ഒരു വിഷയമാണ്. അപ്പൊ സാധാരണക്കാരെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് ഞങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുടനീളം ചർച്ച ചെയ്തത്. ഞാൻ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു കത്ത് SITക്ക് കൊടുത്തു എന്നുള്ളത് ശരിയാണ്. അത് എനിക്ക് കിട്ടിയ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എനിക്ക് കിട്ടിയ വിവരമനുസരിച്ചാണെങ്കിൽ ഇതൊരു അന്തർദേശീയ ആന്റിക്സ് സ്മഗ്ലിംഗ് നടത്തുന്ന ആളുകളാണ് ഇത് സ്വർണ്ണപ്പാളിയെല്ലാം അടിച്ചുകൊണ്ട് പോയത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. വലിയ 500 മുതൽ 1000 കോടി വരെ ഇതിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു സാധനത്തിന് വിലയല്ല ആന്റിക്സ് ആകുമ്പോൾ അത് അന്തർദേശീയ മാർക്കറ്റിൽ. സുഭാഷ് കപൂർ ഇത് ബന്ധമുണ്ടോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ചോദിച്ചു. അപ്പോൾ ഇത് വലിയ ഒരു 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 അന്തർദേശീയ സംഘം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിസ്സാരമായി കണ്ട ഒരു സ്വർണ്ണ ആലിനെ മോടിച്ചുകൊണ്ട് പോയതല്ല. ഇതിന്റെ പിന്നിൽ വലിയ തോതിലുള്ള ഗൂഢാലോചനയും അന്തർദേശീയ ആന്റിക്സ് സ്മഗ്ലേഴ്സും ഇതിന്റെ പിന്നിലുണ്ട്. ആൾ പറഞ്ഞതാണ്. ആ പറഞ്ഞ ആള് എന്റെ പേര് ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. SIT എന്നെ വിളിച്ചാൽ ആ പേരും നമ്പരും അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വോയിസ് മെസ്സേജ് ഉൾപ്പെടെ ഞാൻ അവർക്ക് കൊടുക്കാൻ തയ്യാറാണ്.
അതായത്
എന്റെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഇല്ല. പക്ഷെ ആ വ്യക്തി എന്നോട് പറഞ്ഞ വ്യക്തിയുടെ കയ്യിൽ അതിന്റെ എല്ലാ വിവരങ്ങളുമുണ്ട്. അത് അദ്ദേഹം SITയുടെ മുമ്പിൽ പറയാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകിയാൽ അദ്ദേഹം പറയാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ രാഷ്ട്രീയ നേതൃത്വവും അതോടൊപ്പം തന്നെ ഈ സ്മഗ്ലേഴ്സുമായിട്ടുള്ള ഒരു അന്തർധാര ഉണ്ട് എന്നുള്ളതാണ് കൃത്യമാക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ഭരണ നേതൃത്വവും ഈ ഇതുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു വലിയ തട്ടിപ്പാണ്, വലിയ കൊള്ളയാണ് നടന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രതയെ നശിപ്പിക്കാനും ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്താനും മാത്രമേ ഇത് സഹായിച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മൾ കാണുന്ന പോലെ സ്വർണ്ണ ആരിൽ അടിച്ചുകൊണ്ട് പോയെന്നുള്ളതല്ല, അതിനേക്കാൾ വലിയ മാനമുണ്ട്. ഇന്റർനാഷണൽ റെമഫിക്കേഷൻസ് ഉള്ള ഒരു വലിയ സ്വർണ്ണക്കടത്താണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതിന്റെ വിശദമായ വിവരങ്ങൾ ഞാൻ SIT ചോദിച്ചാൽ ഞാൻ പറയും. അപ്പൊ എനിക്ക് എന്റെ കയ്യിൽ തെളിവുകളില്ല. പക്ഷെ എന്നോട് പറഞ്ഞ ആളുകൾക്ക് ഇതിനേക്കാൾ കൂടുതൽ വിവരങ്ങളുണ്ട്. ആ പറഞ്ഞ ആള് അവരുടെ SITയുടെ മുമ്പിലും കോടതിയിലോ പറയാൻ തയ്യാറാണ്.
റിപ്ലൈ തന്നിട്ടുണ്ടോ?
ഇല്ല, ഇന്ന് കൊടുത്തല്ലേ ഉള്ളൂ, ഇന്ന് കത്ത് കൊടുത്തിട്ടേ ഉള്ളൂ.
ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പാണ്.
തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്ന വിഷയമാണ്. ശബരിമലയിൽ നടന്ന ഈ കൊള്ള ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമല്ലേ? 2 CPM നേതാക്കന്മാർ ജയിലിലല്ലേ? ഇനിയും ജയിലിൽ പോകാൻ പോവല്ലേ? മന്ത്രിമാരടക്കമുള്ളവർ ജയിലിൽ പോകേണ്ടി വരും. ഇതിന്റെ പൂർണ്ണമായ വിവരം വന്നു കഴിയുമ്പോൾ മന്ത്രിമാരടക്കമുള്ളവർ ജയിലിൽ പോയിരിക്കും, ഒരു സംശയവും വേണ്ട. അപ്പൊ ഞാൻ പൊതുജന താല്പര്യം കണക്കിലെടുത്തുകൊണ്ടാണ് എനിക്ക് ഈ വിവരം കിട്ടിയപ്പോൾ ഞാൻ SITയെ അറിയിച്ചത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. മറ്റ് എന്റെ കയ്യിൽ തെളിവുണ്ടായിട്ടോ അല്ലെങ്കിൽ എന്റെ കയ്യിൽ ഏതെങ്കിലും ആധികാരിക രേഖ ഉണ്ടായിട്ടോ അല്ല. പക്ഷെ എന്നോട് ഇത്രയും വളരെ ഗൗരവമായി ഒരു വ്യവസായിയാണ് വന്ന് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ I feel that I should inform the SIT about this.
അദ്ദേഹത്തിന് ഭയമുണ്ട്, ഭയമൊക്കെ ഉണ്ട്, ഭയമുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് പറയാത്തത്. അതുകൊണ്ട് SITയുടെ മുമ്പിലോ കോടതിയിലോ അദ്ദേഹം പറയാമെന്നാണ് പറയുന്നത്.
ഇത്രയും വിവാദങ്ങൾ
എംപിമാർ കേരളത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല,
മുഖ്യമന്ത്രിയാണ് കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തത്, അല്ലാണ്ട് MP മാരല്ല. MP Mar കേരളത്തിന് വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രി കേരളത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ 10 വർഷം കൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ചതെല്ലാം ഈ കേരളത്തിനും കേരളത്തിലെ ജനങ്ങൾക്കും എതിരായിട്ടാണ്. അതിപ്പോ എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
രാഷ്ട്രീയമായിട്ട് മേൽക്കൈ കിട്ടുന്ന തെരഞ്ഞെടുപ്പിൽ ചില വിവാദങ്ങൾ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടമുള്ള വിവാദങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ആ വിഷയം വ്യക്തിപരമായൊരു വിഷയമാണ്, ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ടതാണ്. അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ ബാധിച്ചിട്ടേയില്ല. അത് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നാണ് പറയാനുള്ളത്.
ഈ ശശി തരൂരിനെ കുറിച്ച് വീണ്ടും ആക്ഷേപങ്ങൾ വരുന്നു. ശശി തരൂർ BJP പുകഴ്ചയും അകത്തിങ്ങനെ മുന്നോട്ട് പോകുന്നു. കോൺഗ്രസിന്
ഇല്ല, ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പാർട്ടിയുടെ മുമ്പിലില്ല. അദ്ദേഹം ചില അഭിപ്രായങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എന്നുള്ളതിനപ്പുറം അദ്ദേഹം ഒരു പൂർണ്ണ രാഷ്ട്രീയക്കാരനല്ലല്ലോ, അതുകൊണ്ട് പറയുന്നതായിരിക്കും. അതിനകത്ത് വേറെ അർത്ഥം കാണണ്ട.
പക്ഷെ കഴിഞ്ഞ ദിവസം നടത്തിയ വിരുന്നില് ശശി തരൂർ പങ്കെടുത്തു. രാഹുൽ ഗാന്ധിയും മറ്റു ഉന്നത നേതാക്കളും ഇല്ലാതെ.
അതാരെ വിളിക്കണം ആരെ വിളിക്കണ്ട തീരുമാനിക്കുന്നത് ഗവൺമെന്റ് അല്ലേ. അപ്പൊ വിദേശകാര്യ വകുപ്പിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ളതിൽ അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം പോയി. അതിനപ്പുറത്തേക്കൊന്നും കാണേണ്ട കാര്യമില്ലെന്നാണ് എന്റെ വിശ്വാസം.
പക്ഷെ പാർട്ടിയുടെ ഉന്നത നേതാവും പ്രതിപക്ഷ നേതാവും ഇല്ലാത്തൊരു സദസ്സിനകത്തേക്ക് അങ്ങനെ ഒരു
അല്ല, അത് ഗവൺമെന്റ് അല്ലേ വിളിക്കേണ്ടത്, ആരെ ആരെ വിളിക്കണമെന്ന് അവരല്ലേ തീരുമാനിക്കുക.
പങ്കെടുത്തതിൽ തെറ്റില്ല എന്നാണോ?
പങ്കെടുക്കുന്നതിനകത്ത് തെറ്റുണ്ടോ തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഓരോരുത്തരും തീരുമാനിക്കേണ്ട കാര്യമാണ്, വ്യക്തിപരമായി തീരുമാനിക്കും.